നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാന്തൽ. നമുക്ക് നാലഞ്ച് മാന്തൽ കിട്ടിയിട്ടുണ്ട്. അത് വലുതാണ് കണ്ടോ, വലിയ സൈസ് മാന്തലാണ് കിട്ടിയിരിക്കുന്നത്. തേങ്ങയും മുളകും എല്ലാം സമം അരച്ച് പണ്ട് നമ്മുടെ അമ്മമാരൊരു കറി വയ്ക്കുമായിരുന്നു. അത് വളരെയധികം ടേസ്റ്റായിരുന്നു. ആ ടേസ്റ്റിലൂടെ ഈ കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കാം, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മീനിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് രണ്ട് വശത്തുള്ള ചെറുതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് തൊലിയും പൊളിച്ചാണ് എടുത്തിരിക്കുന്നത്. ചിലർ തൊലി പൊളിക്കില്ല, പക്ഷെ വലുതൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്ക് തൊലി പൊളിച്ച് തന്നെ എടുക്കണം. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് തനി നാടൻ കറിയാണിത്. വലുതായത് കാരണം ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു. ചെറുതാകുമ്പോൾ അത് തന്നെ ഫ്രഷായിരുന്നു, കരി പച്ചയായിരുന്നു. കടപ്പുറത്ത് നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അത് കാരണം ഫ്രഷായിട്ടുള്ള കാരണം തൊലി പോരാനൊക്കെ ഇച്ചിരി പാടുപെട്ട്. പക്ഷെ ഇച്ചിരി ഉടഞ്ഞതാകുമ്പോൾ പെട്ടെന്ന് തൊലി പോരും. ഇതേപോലെ നമുക്കിത് മുഴുവനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രഷ് ആകുമ്പോൾ അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയുമായിരിക്കും. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്. എന്തായാലും കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനുള്ള ചോരമയം ഉണ്ടാകും. അപ്പോൾ അതൊന്നുകൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് സാധാരണ ഇവിടെ കിട്ടുന്നതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഉറക്കം നിന്ന മീനായിരിക്കും കിട്ടുന്നത്. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് കിട്ടുന്നത്. ഇത് നേരെ കടലിൽ നിന്ന് പിടിച്ച് അതേപോലെ ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്ത് ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതൊക്കെ മുമ്പായിട്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു ചെറിയ തേങ്ങ മുഴുവനും നമ്മൾ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. നാല് സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുരുമുളക്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളം ചേർക്കരുത്. ഒത്തിരി വെള്ളം ചേർക്കുമ്പം തെറിച്ച് പോവും. നമ്മളത് അരയാനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ എല്ലാ ചേരുവകളും നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ അരപ്പെല്ലാം ദേ ഇതേപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് എരിവും ആയിട്ടുള്ള കറിയാണിത്. അപ്പോൾ ഇനി കറി എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് വെച്ചാൽ വലിയൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും മീനില്ലേ, അപ്പം ഈ അരപ്പെല്ലാം കൂടെ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മിക്സിയുടെ ജാറൊക്കെ കഴുകി നന്നായിട്ട് കഴുകി അരപ്പൊന്നും ഒട്ടും കളയരുത്. നമുക്ക് ഇത്രയും മീനില്ലേ, അപ്പം ആ മീൻ അതേപോലെ അരപ്പ് വേണം. അപ്പം നമ്മൾ ഇതേപോലെ കൂട്ടി നോക്കുമ്പോൾ നമുക്കറിയാം എന്ത് വേണ്ടി വെള്ളം ചേർക്കണമെന്ന്. കറി എന്ത് വേണ്ടി കട്ടിക്ക് വേണം അതനുസരിച്ച് വേണം. ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട് നമ്മൾ വെക്കുക. ഒത്തിരി അങ്ങ് ലൂസാക്കി ഈ കറി വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ അതേ ഒരു അതുപോലെ തന്നെ മീൻ അരപ്പിനൊപ്പം നമ്മൾ മീൻ ചേർക്കില്ല. അധികം വേവില്ലാത്ത മീനാണ് മാതലെന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ അതിന് പിന്നീടാണ് അരപ്പ് നന്നായിട്ട് തിളച്ച് വറ്റി കുറുകിയതിന് ശേഷമേ നമ്മൾ മീനിട്ട് കൊടുക്കത്തുള്ളൂ. മീനിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നേരമിട്ട് വേവിക്കത്തില്ല. നല്ല എരിവുള്ള പച്ചമുളകാണ്. മൂന്ന് പച്ചമുളക് നമ്മൾ നെടുകുമുളകെന്ന് വെച്ചിട്ടുണ്ട്. തനി നാടൻ കറിവേപ്പില അത് നമുക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുടംപുളി നല്ല പുളിയുള്ളതാണ്, അത് കാരണമാണ് നമ്മൾ ഇത്രയും ചേർക്കുന്നത്. ഇതിനാവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടത് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി. ഇനി ഈ കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് നന്നായിട്ടിത് വറ്റി കുറുകണം. അതുവരെ നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. മൂടി വെക്കുകയാണ്. അപ്പം ആ നേരത്തിന് നമുക്ക് മീൻ ഒന്നുകൂടെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്ന എങ്കിലും മുറിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇത് വൃത്തിയായി കഴുകിയെടുക്കാം. മീനെല്ലാം നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് വറ്റി കുറുകട്ടെ. വറ്റി നന്നായിട്ട് കുറുകി വരുമ്പോൾ മാത്രമേ നമ്മൾ ഈ മീനിട്ട് കൊടുക്കാവുള്ളൂ. മറ്റു നമ്മളുടെ മീനുകൾ കണക്ക് ഇതിനധികം വേവുള്ളതല്ല. ഒരു മൂന്ന് മിനിറ്റ് വെന്താൽ മതി. അപ്പം മീൻ മാംസമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് കറി തിളയ്ക്കുമ്പോൾ തന്നെ കറി വെച്ച് പരിചയമുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ അരപ്പിന് ആവശ്യമായ ഉപ്പും പുളിയും ഉണ്ട്. നമുക്ക് ഉപ്പും പുളിയും കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കറി തിളച്ച് തൂവിപ്പോവും. അപ്പം നമ്മുടെ കറി അങ്ങനെ തിളച്ച് തൂവിയൊന്നും പോട്ടില്ല. ഈ കറി നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ചരിച്ച് വെച്ച് നമുക്ക് മൂടി കൊടുക്കാം. പരുവായുള്ളൂ. ഒന്നുകൂടെ വറ്റിക്കോട്ടെ. രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് തുറന്ന് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. അരപ്പെല്ലാം നമ്മൾ ഇതേ ലൂസിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ അധികം നേരം നമ്മൾ വേവിക്കേണ്ടതില്ല. ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വെന്താൽ മതി. അപ്പം നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. ഇതേപോലെ മീൻ കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം മുഴുവൻ മീനും നമ്മൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കുക. നല്ല കറക്റ്റ് അരപ്പാണ്, മീൻ ലെവലായിട്ടാണ് അരപ്പ് നിൽക്കുന്നത്. ഇനി ഇത് രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് വെന്താൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. മൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ മൂടി വെച്ച് വേവിച്ചിട്ടൊരു മൂന്ന് മിനിറ്റോളമായി. എല്ലാ വശവും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മീനുമൊക്കെ വെന്ത് ആവശ്യത്തിന് കറി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഏത് മീൻ കറി വെച്ചാലും അതിലേക്കൊരു അല്പം ഉലുവ വറവിട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാനിപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയുടെ ഫ്ലെയിം നമ്മൾ ഓഫാക്കി. ചട്ടിയുടെ ചൂട് കൊണ്ട് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലെയിം എല്ലാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിനകത്തേക്ക് ഉലുവ പൊട്ടിച്ചൊഴിക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിടാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തനി നാടൻ കറിവേപ്പിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നോട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമ്മളിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയേ ഉള്ളു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാന്തൽ കറി. നമ്മുടെ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയ തനി നാടൻ മാന്തൽ കറിയാണ് ഇപ്പോൾ ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you. ഇത് കണ്ടില്ലേ, കറി കണ്ടില്ലേ? നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർന്നു വയ്ക്കാം. നമ്മൾ മറ്റു മീനുകളൊക്കെ ഇട്ട് ഇളക്കുന്ന കണക്ക് ഈ മീൻ അധികം ഇട്ട് ഇളക്കരുത്. പയ്യെ നമ്മൾ കോരിയെടുക്കാവുള്ളൂ. സോഫ്റ്റായിട്ടുള്ള മാംസമാണ്.